ഇന്ത്യയുടെ വടക്കുകിഴക്കൻ മേഖലയിൽ ശാശ്വത സമാധാനം ഉറപ്പുവരുത്താൻ ലക്ഷ്യമിട്ടുള്ള ത്രികക്ഷി കരാർ യാഥാർത്ഥ്യമായി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് കരാർ ഒപ്പുവെച്ചത്. കേന്ദ്ര സർക്കാരും അസം സർക്കാരും United Liberation Front of Assam ഉൾഫയും തമ്മിലാണ് കരാർ ഒപ്പിട്ടത്. അസമിന്റെ ചരിത്രത്തിൽ സുവർണ ദിനമാണിതെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ ശാന്തിയും സമാധാനവും നിലനിർത്താൻ ഒൻപത് കരാറുകളാണ് ഒപ്പിട്ടത്. ഉടമ്പടിയിലെ നിർദ്ദേശങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ സമിതി രൂപീകരിക്കുമെന്നും അസം സർക്കാരുമായി ചേർന്ന് സമയബന്ധിതമായി സമിതി പ്രവർത്തിക്കുമെന്നും അമിത്ഷാ അറിയിച്ചു.
नॉर्थ ईस्ट और आसाम के पार्टी संगठनों के और स्टूडेंट फेडरेशंस के प्रतिनिधिगण
രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷം പ്രശ്നപരിഹാരത്തിനായി നിരവധി നടപടികൾ സ്വീകരിച്ചതായി അമിത്ഷാ പറഞ്ഞു.
और प्रेस, आज मेरे लिए बहुत हर्ष का विषय है कि आज आसाम के भविष्य के लिए एक सुनहरा दिन है। लंबे समय से आसाम ने हिंसा को झेला है, पूरे नॉर्थ ईस्ट ने हिंसा को झेला है। जब से मोदी जी प्रधानमंत्री बने तब से दो हज़ार चौदह से दिल्ली और नॉर्थ ईस्ट की दूरी कम करने के प्रयास हुए। मन खोलकर खुले हृदय से सभी के साथ बातचीत की शुरुआत हुई और उनके मार्गदर्शन में ही उग्रवाद मुक्त, हिंसा मुक्त और विवाद मुक्त नॉर्थ ईस्ट की परिकल्पना लेकर गृहमंत्री।
അസമിന്റെ ചരിത്രത്തിൽ ഐതിഹാസിക ദിനമാണിതെന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. ഈ കരാറിലൂടെ അസമിൽ പൂർണ്ണ ശാന്തി സംജാതമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.